കൊമ്പഴ സാഫല്യ കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷിച്ചു. pananchery പഞ്ചായത്തിലെ ആറാം വാർഡിലെ കൊമ്പഴയിൽ സാഫല്യ കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. പിണക്കാട്ടിൽ റെനി ജെയിന്റെ ഭവനത്തിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം കുടുംബശ്രീ വൈസ് ചെയർപേഴ്സൺ മിനി ജോണി നിർവഹിച്ചു. കുടുംബശ്രീ പ്രസിഡന്റ് വത്സല ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബിന്ദു ഷാജി സ്വാഗതം പറഞ്ഞു. സലോമ സണ്ണി അനുശോചന പ്രമേയവും സെക്രട്ടറി ലിസി സാബു ഇരുപത്തഞ്ച് വർഷക്കാലത്തെ അവലോകന റിപ്പോർട്ടും അവതരിപ്പിച്ചു. കുടുംബശ്രീയിലെ മുതിർന്ന അംഗമായ കല്യാണി കേശവനെയും ഇരുപത്തഞ്ച് വർഷമായി സംഘത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ബിന്ദു ഷാജിയെയും കുടുംബശ്രീയിലെ സംഘാംഗങ്ങൾ ചേർന്ന് സ്നേഹോപഹാരം നൽകി ആദരിച്ചു. ആദ്യകാല സംഘാടകരായ മാത്യു നയനാൻ, സജി മുതിരക്കാലയിൽ, ഷീല Alex, A D S member Gracy James, Jwala Kudumbashree പ്രതിനിധി ലിജി വർഗീസ്, റെനി ജെയിൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സംഘങ്ങളുടെ വിവിധ കലാപരിപാടികൾ ആഘോഷം മികവുറ്റതാക്കി. കുട്ടികളും മുതിർന്നവരും പങ്കെടുത്ത മത്സരങ്ങൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. രണ്ടായിരം ഒക്ടോബറിൽ പ്രവർത്തനം ആരംഭിച്ച സാഫല്യം കുടുംബശ്രീ പതിനാറ് അംഗങ്ങളും മികച്ച പ്രവർത്തനവുമായി ഇരുപത്തഞ്ച് വർഷം പിന്നിടുന്നു.
പറയാനുള്ളത്, നമ്മുടെ അയൽക്കൂട്ട നമ്മുടെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത് ഒരു ആയിരത്തൊന്ന് രജിസ്ട്രേഷനാണ് നമ്മുടെ പഞ്ച കുടുംബശ്രീയിൽ അംഗങ്ങളായി ഉം, അയൽക്കൂട്ടങ്ങളായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ ഇരുപത്തഞ്ചാമത്തെ, ശരിയല്ലേ, ഇരുപത്തഞ്ചാമത്തെ ആ, ഒരു നമ്പറാണ്, ഇരുപത്തഞ്ചാമത്തെ ഒരു അംഗത്വമാണ് നമ്മുടെ സാഫല്യക്കുള്ളത്. അന്നു മുതൽ ഇങ്ങോ ഇന്ന് വരെയും ഇടയ്ക്കൊരു ചെറിയ ആ, തളർച്ചയൊക്കെ ഉണ്ടായെങ്കിലും നിങ്ങൾ മുന്നോട്ട് തന്നെയാണ് കൊണ്ടുപോയി കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്കൊന്ന് പറയാനുള്ളത്, നിങ്ങളുടെ പ്രവർത്തനം ഈ ഒരു മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ, ഏ നമുക്കിത് മാത്രമല്ല, നിങ്ങളുടെ അയൽക്കൂട്ടത്തിൽ നിങ്ങൾ സാമ്പത്തിക ശാക്തീകരണം കൊണ്ടുവന്നു, സ്ത്രീ ശാക്തീകരണം കൊണ്ടുവന്നു, എല്ലതും കൊണ്ടുവന്നു. പക്ഷേ നമുക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നമുക്ക് ചെയ്യാനുള്ള ഒരു ബാധ്യത കൂടി ഒരു നമുക്കുണ്ട്. അതുകൊണ്ട് ഈ പ്രവർത്തനം ഈ തട്ടകത്ത്, ഈ സമൂഹത്ത്, ഈ ഒരു ഏരിയയിൽ മാത്രമാകാതെ നിങ്ങളുടെ പ്രവർത്തനങ്ങളും നിങ്ങളുടെ സേവനങ്ങളും ഉം, പുറത്തേക്കും വ്യാപിപ്പിക്കണമെന്ന് ആ, ഞാൻ ആ, പ്ര- ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പറയുകയാണ്. മാത്രമല്ല, നമ്മുടെ ഈ ആറാം വാർഡിൽ നമുക്ക് തുടക്കത്തിലെ തന്നെ ഇരുപത്തൊമ്പത് അയൽക്കൂട്ടം ഉണ്ടായിരുന്നു. തുടക്കത്തിലെ എട്ട് അയൽക്കൂട്ടമാണ് ഉണ്ടായിരുന്നത്. അത് എൻ്റെ കൈവശം കിട്ട ഞാനത് വന്നതിന് ശേഷം ഇരുപത്തൊമ്പതായി. അതിപ്പോൾ ആ കോവിഡ് കാലത്താണ് കൂടുതൽ കയറി വന്നിട്ടുള്ളത്. പിന്നീട് അത് അങ്ങോട്ട് കുറഞ്ഞു വന്നു. കാരണം എന്താണ്? ഞാനപ്പോൾ പറയാറുണ്ട് ആൾക്കാർ കുറയുന്നു. അപ്പം ഞാൻ പറയും നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യം സ സഫലമായി. കാരണം സ്ത്രീ ശാക്തീകരണം, സാമ്പത്തിക ശാക്തീകരണം, സാമൂഹ്യ ശാക്തീകരണമാണ്. ഏ അത് മൂന്നും പ്ര ശരിയായതുകൊണ്ടായിരിക്കാം അവൾ അവരൊരു കാര്യത്തിലും വരാത്തതെന്ന് വിചാരിച്ചു. നീ കുടുംബശ്രീ വഴി എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നറിയാമോ? നമുക്ക് ഒരു ഇപ്പൊ പറഞ്ഞു, ഒരു ഈടുമില്ലാതെ ഇരുപത് ലക്ഷം രൂപ വരെ നമുക്ക് ഈട് നൽകുന്നതാണെന്ന്. ഈ ഇരുപത് ലക്ഷം രൂപ നിങ്ങൾക്ക് തരുമ്പോൾ കുടുംബശ്രീ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ബാങ്ക് നിർക്ക നിഷ്കർഷിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് നമ്മൾ എന്തിനെങ്കിലും ഒരു ഉൽപാദനപരമായ ഒരു കാര്യത്തിലേക്ക് ആ വായ്പ ഉപയോഗിക്കണമെന്ന്.
അഞ്ചാമത് അല്ലേ രജത ജൂബിലിയാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. ഏറ്റവും അഭിമാനമുണ്ട്.
കുടുംബശ്രീ രൂപീകരിച്ച ആ സമയത്ത് തന്നെ ഇവിടെ ഈ സാഫല്യ അയൽക്കൂട്ടം രൂപീകരിച്ച് രജിസ്ട്രേഷൻ നടത്തി. നാൽപ്പത്തി ഒന്നാമതാണ് നമ്മുടെ സാഫല്യ അയൽക്കൂട്ടത്തിൻ്റെ രജിസ്ട്രേഷൻ. ഇതിൻ്റെ ഒപ്പം തന്നെ വേറെ അയൽക്കൂട്ടങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ഞാനൊക്കെ അംഗമായിട്ടുള്ളൊരു അയൽക്കൂട്ടം രൂപീകരിച്ചു. അത് നാൽപ്പത്തി രണ്ടാണ് രജിസ്ട്രേഷൻ. പക്ഷെ അതിപ്പോൾ പ്രവർത്തനത്തിൽ മന്ദഗതിയിലാണ് പോകുന്നത്. അഭിമാനമുണ്ട്, സജിയും മാത്യൂസും ഞങ്ങളൊക്കെ കൂടെ വന്നിട്ടാണ് ഇതന്ന് നമ്മുടെ സർക്കാരിൻ്റെ ഒരു അഭിലാഷമായിരുന്നു സ്ത്രീകളെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കുടുംബശ്രീ രൂപീകരിച്ചത്. അതിനൊപ്പം തന്നെ സ്ത്രീകളെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഈ അയൽക്കൂട്ടത്തിൻ്റെയൊക്കെ പ്രവർത്തനം കൊണ്ടാണ് ഞാൻ ഇന്ന് എന്തായിട്ടുണ്ടോ അത് എനിക്ക് ഈ കുടുംബശ്രീയുടെ പ്രവർത്തനം ഏറ്റവും അധികം ഗുണം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും നമുക്ക് സ്വയം പരിശോധിച്ചാൽ മനസ്സിലാകാം നമ്മളെങ്ങനെയായിരുന്നു എന്നുള്ളത്, അല്ലേ? ആ കുടുംബത്തിൽ നിന്ന് ഒരു ഗ്രാമസഭ എന്താണെന്ന് നമുക്കറിയില്ലായിരുന്നു. അതുപോലെ തന്നെ ഒരു ബാങ്കിൽ പോയി പൈസ ഇടാനും എടുക്കാനും അതിൻ്റെ വൗച്ചറും ചെക്കും എഴുതാനൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. അതിനൊക്കെ നമ്മൾ ആരെ പറഞ്ഞു വിടും? അയൽക്കൂട്ട ഗ്രാമസഭ വന്നു കഴിഞ്ഞാൽ, ജനകീയാസൂത്രണം വന്നതിന് ശേഷമാണ് ഗ്രാമസഭകളൊക്കെ വന്നത്. അധികാരം ജനങ്ങളിലേക്ക് എത്തിയതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വാർഡിലും പ്രവർത്തനങ്ങൾ ആര് വേണം രൂപകൽപ്പന ചെയ്യാൻ എന്നുള്ളതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇ എം എസ് അല്ലെ നായനാർ കൊണ്ടുവന്നതാണ് ജനകീയാസൂത്രണം എന്നുള്ള പദ്ധതി. അത് വന്നതിന് ശേഷമാണ് നമ്മളൊക്കെ ഈ ഗ്രാമസഭ തുടങ്ങി. ആദ്യകാലങ്ങളിൽ നമ്മുടെയൊക്കെ വീട്ടിൽ നിന്നുള്ള ചേട്ടന്മാരൊക്കെ ആയിരുന്നു ഗ്രാമസഭയിലേക്ക് പോയിരുന്നത്. ഇപ്പം അതിൽ നിന്നെല്ലാം മാറ്റം വന്നു അല്ലേ? ആറാം വാർഡിനെ സംബന്ധിച്ച് ഇതിൻ്റെ ഗ്രാമസഭ ചുവന്നോണ്ട് സ്കൂളിലാണ് നടക്കുക. ആ ഗ്രാമസഭയുടെ അന്ന് അറിയാം, ഇവിടെയൊക്കെയുള്ള ചേച്ചിമാരൊക്കെ ഗ്രാമസഭ കൂടാൻ വേണ്ടി ചുവന്നമണ്ണ് സ്കൂളിൽ പോകാറുണ്ട് അല്ലേ? പുരുഷൻ ഇപ്പം അവിടെ ഗ്രാമസഭ കൂടുന്നിടത്ത് ചെന്ന് കഴിഞ്ഞാൽ അറിയാം, അവിടെ പുരുഷന്മാരെക്കാളും കൂടുതൽ സ്ത്രീകളാണ് നമുക്ക് അവിടെ ഗ്രാമസഭയിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ ഭാഗത്ത് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. ഇതിനൊക്കെ കാരണമായത് ഏതാ? ഏതാ? കുടുംബശ്രീയാണ് അല്ലേ? കുടുംബശ്രീ വന്നത് ആദ്യം സ്വയം സഹായ സംഘം, ഇവിടെ റിപ്പോർട്ടിൽ വായിച്ചു, സാഫല്യ സ്വയം സഹായ സംഘം എന്നുള്ള പേരിലാണ് രൂപീകരിച്ചത്. അത് കഴിഞ്ഞിപ്പോ എന്തായി? സാഫല്യ കുടുംബശ്രീ എന്നുള്ള ഒരു പേരിലാണ് അറിയപ്പെടുന്നത്. പാലോളി മുഹമ്മദ് കുട്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ മലപ്പുറത്ത് വെച്ചാണ് കുടുംബശ്രീ എന്നുള്ള രീതിയിലേക്ക് ഈ സ്വയം സഹായ സംഘങ്ങളെ രൂപീകരിച്ച് കൊണ്ടുവന്നത്. ഒട്ടനവധി ആനുകൂല്യങ്ങൾ നമ്മുടെ വൈസ് ചെയർപേഴ്സണും നമ്മുടെ ഈ വാർഡിന്റെ സി ഡി എസ് മെമ്പറുമായിട്ടുള്ള മിനി അതിനെക്കുറിച്ച് പറഞ്ഞു.
അയൽക്കൂട്ടത്തിന്റെ രജത ജൂബിലി ആഘോഷിക്കുന്ന ഈ ചടങ്ങിന്റെ അധ്യക്ഷ ബിന്ദു ഷാജി, ഏ അധ്യക്ഷ ആ വത്സല, പ്രസിഡന്റ് വത്സലയാണല്ലേ? ആ അപ്പോൾ അതിന് പകരം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ബിന്ദു. അപ്പം യഥാർത്ഥ അധ്യക്ഷ വത്സല. ഇന്ന് ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച നമ്മുടെ കുടുംബശ്രീയുടെ vice chairperson Mini Johny, ward മെമ്പറും മഹിളാ രംഗത്തെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പൊതുപ്രവർത്തകയായിട്ടുള്ള ഷീല അലക്സ്, ഇതിൻ്റെ രൂപീകരണ വേളയിൽ പങ്കെടുത്തുകൊണ്ട് സ്ത്രീകളെ ഇതിനുവേണ്ടി സജ്ജമാക്കാൻ മുൻകൈയെടുത്ത് പ്രവർത്തിച്ച സജി മുതിരക്കാല, ഇതിൻ്റെ സെക്രട്ടറി ലിസി സാബു, ആറാം വാർഡിൻ്റെ C D S Gracy James, A D S okay. അതുപോലെ നമ്മുടെ അംഗൻവാടി വർക്കറുണ്ട് റീന, നമ്മുടെ റെനി അടക്കമുള്ള കുടുംബശ്രീയുടെ ആണ് തന്നെ ആദ്യകാലത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ് നമ്മുടെ ലക്ഷ്മി കൃഷ്ണൻ, അന്നൊക്കെ ഉണ്ടായിരുന്നു. എത്ര പേര് ആദ്യകാലത്തെ രൂപീകരണ വേളയിൽ ഉള്ളവരിപ്പോഴും ഉണ്ടെന്നുള്ളത് ആ റിപ്പോർട്ടിലൊന്ന് പറഞ്ഞു പോയാൽ നന്നായിരുന്നു കേട്ടോ, പറഞ്ഞിട്ടില്ലെന്ന് തോന്നി, പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ ഈ യോഗത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന അടുത്തൊരു സംഘത്തിൽ നിന്ന് വന്നിട്ടുണ്ട് അല്ലേ? വളരെ കരുതലോടുകൂടി ഞങ്ങളും നിങ്ങളുടെ രജത ജൂബിലിക്ക് ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞു വന്നു. അതല്ലാതെ തന്നെ നാട്ടുകാർ വന്നു. നിങ്ങൾക്ക് വളരെ പ്രോത്സാഹനം തന്നുകൊണ്ട് അങ്ങനെ നിങ്ങളെ ഒറ്റയ്ക്ക് വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പുരുഷന്മാർ ഞങ്ങളോടൊപ്പം ഉള്ളവരില്ലേ നിൽക്കുന്നു. നമ്മുടെ ആ ജയനുണ്ട്, സാബുണ്ട്, റെജിയുണ്ട്, അങ്ങനെ നമ്മുടെ കൃഷ്ണൻകുട്ടി ചേട്ടനും ചന്ദ്രനും എല്ലാവരും ഉണ്ട് അല്ലേ? അപ്പൊ ഞങ്ങളൊക്കെ ഇപ്പൊ ആലോചിക്കുന്നുണ്ട് എന്താണ് അമ്മശ്രീ അല്ലെ, കുടുംബശ്രീ. ഞങ്ങൾക്കൊരു അപ്പൻശ്രീ ഉണ്ടാക്കാൻ കഴിയാതെ പോയതിലെ വിഷമം ഞങ്ങൾക്ക് വല്ലാതുണ്ട്. കാരണം ഇതിപ്പോ നിങ്ങളൊക്കെ എല്ലാ ആഴ്ചയിലും കൂടുന്നു, ആയിരങ്ങളുടെ കണക്ക് പറയുന്നു. ഇപ്പൊ ലിസി അവതരിപ്പിച്ച റിപ്പോർട്ടിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ചെയ്ത കുറേ കാര്യങ്ങൾ, നിങ്ങൾ നേടിയ സമ്മാനങ്ങൾ, അതേപോലെ തന്നെ ട്രെയിനിങ്ങിന് നിങ്ങൾ പോയി അത് കരസ്ഥമാക്കുന്നു. ആരോ ഒരാൾ ഡ്രൈവിംഗ് ഇല്ലേ, സലോമി, അവിടെ തന്നെ ലക്ഷ്മി, ഇവരൊക്കെ ചില ട്രെയിനിങ്ങിന് പോയി, ആ ലത ഒക്കെ പോയി നേടിയെടുത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പൊതുവേദി എവിടാ ഇല്ല. ഇതിൻ്റെ ഇടയ്ക്ക് എന്നാൽ ഈ കുടുംബശ്രീയെ തകർക്കാൻ വേണ്ടി ചില രാഷ്ട്രീയ നേതൃത്വം കേരള ശ്രീ എന്ന് പറഞ്ഞുകൊണ്ട്, ജനശ്രീ എന്ന് പറഞ്ഞുകൊണ്ട് പുരുഷന്മാരും സ്ത്രീകളും അടങ്ങുന്ന ഗ്രൂപ്പിന് വേണമെങ്കിലാകാം എന്ന് പറഞ്ഞുകൊണ്ട് ജനശ്രീ സംഘങ്ങൾ രൂപീകരിച്ചു. പക്ഷെ അത് തകർന്ന് തരിപ്പണമായി. അത് ഈ കുടുംബശ്രീയെ തകർക്കാൻ വേണ്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സഖാവ് ഇ കെ നയനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് യഥാർത്ഥ സ്ത്രീകളുടെ പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ട് ആ സ്ത്രീകളെ ശീല ഷീല സൂചിപ്പിച്ചതുപോലെ അടുക്കളയിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറക്കാം എന്ന വലിയ കാഴ്ചപ്പാടോടുകൂടി അവർ അനുഭവിച്ചിരുന്ന യാതനകൾ നമ്മൾക്കറിയാം. ഒരു കാലത്ത് പതിനാലും പതിമൂന്നും പതിനഞ്ചും പതിനാറും വയസ്സാകുമ്പോഴത്തേന് കെട്ടിച്ചു വിടുക, പിന്നെ വൺ ടു ത്രീ അങ്ങോട്ട് പ്രസവിക്കുക, എട്ടും ഒൻപതും അല്ലേ. ഞാൻ എൻ്റെ അമ്മയുടെ ആറ് ഏഴ് മക്കളിൽ ഒരു കുട്ടി മരിച്ചുപോയി, ആറ് പേർ ജീവിച്ചിരിക്കുന്നതിൽ ഒരമ്മയാണ് എൻ്റെ അമ്മ, ആറ്. അതേപോലെ ഇവിടെ നിൽക്കുന്ന മിക്കവാറും അമ്മമാർക്കൊക്കെ ഇരിക്കുന്ന ഒരമ്മ, എത്ര മക്കളാ. അങ്ങനെ എട്ടും പത്തും പ്രസവം നടത്തുന്നതിന് വേണ്ടി, അതേപോലെ തന്നെ കുടുംബത്തുള്ള മുഴുവൻ പണിയും ചെയ്യുന്നതിന് വേണ്ടി ഒരു ജന്മം അങ്ങനെ അങ്ങനെ അടുക്കളയിലും വീടിലും പറമ്പിലും ഒക്കെയായി ഇങ്ങനെ തളച്ചിടപ്പെട്ട ഒരു കാര്യത്തിൽ നിന്നും അവരെ മോചിപ്പിക്കുക, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക. അപ്പൊ ഞാനൊരു പ്രസംഗം കേട്ടപ്പോൾ ചില അമ്മമാര് ഒരു പ്രത്യേക പ്രായം ചെന്ന് കഴിഞ്ഞ്, നമ്മുടെ ലക്ഷ്മി ചേച്ചി, ഏതാ തൊഴിലുറപ്പിനൊക്കെ വന്ന ബിന്ദു ഷാജിയുടെയൊക്കെ അടുത്തുള്ള ലക്ഷ്മി ചേച്ചി നൂർന്ന് നടക്കാനൊരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ? മീനാക്ഷി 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 ചേച്ചി നൂർന്ന് നടക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഈ കൂട്ടത്തിലുണ്ടോ? ഇല്ല. അപ്പോ ഇങ്ങനെ പഴയ കാലത്ത് കുറേ അമ്മമാർക്ക് നിവർന്ന് നടക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു നല്ലൊരു പ്രാസംഗികൻ അതിനെക്കുറിച്ച് പ്രസംഗിച്ച അക്കാലത്ത് ഈ പാതകം ഉയർത്തി കെട്ടി അടുപ്പ് വെക്കുന്ന ഒരു സമ്പ്രദായം ഇല്ലായിരുന്നു, കുഴിയടുപ്പുകളായിരുന്നു. കുഴിയടുപ്പ് ഏതാണ്ട് മണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരു സാധനം വെച്ച് അല്ലെങ്കിൽ ഇരുമ്പുകൊണ്ടൊരു സാധനം വെച്ച് അതിനെ കുഴി, ചെറിയ കുഴി ഉണ്ടാക്കി അതിനകത്ത് വിറക് വെച്ച് കത്തിച്ച് ഇങ്ങനെ. അപ്പൊ ഈ അമ്മ ഒരു പത്ത് പതിനഞ്ച് പേർക്ക് ഒരു ദിവസം പാചകം ചെയ്ത് രാവിലെ ചെയ്യണം, പണിക്കാരുണ്ട് അവർക്കടക്കം ചെയ്യണം രാവിലത്തേത്, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക്, അത് കഴിഞ്ഞ് വൈകിട്ട്. അപ്പൊ ഇതെല്ലാം നിലത്ത് ഇങ്ങനെ വിളമ്പി കൊടുക്കുകയും വേണം. അപ്പൊ ഈ അമ്മ ഇങ്ങനെ കുനിഞ്ഞ് ഇതൊക്കെ പാകം ചെയ്ത് ഇപ്പുറത്ത് കൊണ്ട് മാറ്റി വെച്ച് വീണ്ടും അങ്ങോട്ട് കൊണ്ടുപോയി അതെടുത്ത്, അപ്പൊ നിവർന്ന് നിൽക്കാൻ ഈ അമ്മയ്ക്ക് സമയമില്ല. പിന്നെ എട്ട് പത്ത് പേർക്ക് ഇങ്ങനെ വിളമ്പുകയും വേണം രണ്ട് മൂന്ന് നേരം. അപ്പൊ ഇങ്ങനെ കുനിഞ്ഞ് വിളമ്പി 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 ഈ അടുക്കളപ്പണി ചെയ്ത് ചെയ്ത് ഒരു പത്തൊമ്പത് വയസ്സ് കഴിയുമ്പോഴത്തേന് അമ്മയ്ക്ക് പിന്നെ നിവരാൻ അറിയില്ല. അങ്ങനാണ് ഇങ്ങനെ ഈ അമ്മമാരൊക്കെ ഇങ്ങനെ നിവരാൻ കഴിയാതെ കൂനി നടന്നു പോയത് എന്ന് നല്ല രീതിയിൽ, ഞാൻ പറഞ്ഞ രൂപത്തിലുള്ള നല്ല രീതിയിൽ പ്രസംഗിച്ച് കേട്ടിട്ടുണ്ട്. അപ്പൊ ആ രൂപത്തിൽ നമ്മുടെ സ്ത്രീകൾ കേരളത്തിലെ പിന്നെയും കുറച്ച് മെച്ചപ്പെട്ടിരുന്നു. പക്ഷെങ്കിൽ കേരളത്തിന് പുറത്തുള്ള മറ്റ് സ്റ്റേറ്റുകളുടെ സ്ഥിതി ഇതല്ല. ആ സാഹചര്യത്തിൽ നിന്നും ആ അമ്മമാരെ പൊതുവേദിയിലേക്ക് കൊണ്ടുവരിക. ഇപ്പൊ കണ്ടോ, ഒരു ഡാൻസ് കളിച്ചില്ലേ ആറ് പേര് കൂടി. ബിന്ദുവിനൊന്നൊരു അവസരം കൊടുത്തില്ലേ? റെനിക്കും ബിന്ദുവിനൊന്നും കൊടുക്കാതെ നമ്മുടെ വ്യത്യസ്ത പ്രായത്തിലുള്ളവർ അവർ കളിച്ചു. എന്നിട്ടോ അവസാനം രണ്ട് വരി കളിക്കാൻ പറ്റാഞ്ഞതിൻ്റെ ഒരു വാശിയുണ്ട്, അതും കൂടെ കളിച്ചിട്ട് ഞങ്ങൾ പോകും. ഏ അവിടെ എത്തി ആ കളി. അതാ പറഞ്ഞ, അല്ല ആ വാശിയിലേക്ക് അവരെത്തി. പണ്ടായിരുന്നെങ്കിൽ കരഞ്ഞു കൂകി അല്ലേ, അയ്യോ ഈ ഷാജി ഞങ്ങളെ കുടുംബശ്രീയെ സ്ത്രീകളുടെ പരിപാടി തകർക്കാനായിട്ട് ഷാജി മനഃപൂർവ്വം ആ പാട്ട് നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കൂകി ആകെ പ്രശ്നം ഉണ്ടാക്കിയാനേ. ഇപ്പൊ അതല്ല, അവര് വന്നു, സംസാരം തുടങ്ങി, പ്രസംഗം. ഇപ്പൊ കണ്ടില്ലേ മിനിയൊക്കെ, ഞാൻ ആദ്യമായിട്ടാണ് മിനി ഇത്രയും നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടത് ഇപ്പോഴാട്ടോ. ഞങ്ങളൊക്കെ ഇരിക്കുന്ന മീറ്റിങ്ങിലൊക്കെ മിനി രണ്ട് വാക്ക് പറഞ്ഞിട്ട് നിർത്തും, ഞങ്ങളൊക്കെ ഉള്ളതുണ്ടാവും. പക്ഷെ ഇപ്പോൾ ഞാനൊന്നും ഇല്ലായിരുന്നു, ചിലപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ നീട്ടിപ്പിടിച്ചേനെ മിനി. ഷീലയ്ക്ക് പിന്നെ നല്ല ലൈസൻസായി. ഒരു പക്ഷേങ്കിൽ പാണഞ്ചേരി പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്താണ് ഷീല ഞാൻ പറയാൻ പോന്നേ? പറ. പ്ലെയിനിൽ കയറിയ ആള്, പ്ലെയിനിൽ കയറിയ പുരുഷന്മാരും കാണില്ല ഇത്രയും സജി അല്ലേ? ഇത്രയും പ്ലെയിനിൽ യാത്ര ചെയ്തൊരു സ്ത്രീ, ഒരു സ്ത്രീയാണത്, അത് ഷീലയാണ്. ഒരു കാലത്ത് ഈ ആർ എം ബി നടക്കുമ്പം സജി, ആർ എം ബി സജിയാണ് മറ്റേ എയർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത് നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തുകാരനാണ്. അന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞ കണക്കൊരു വനിത എന്ന നിലയ്ക്ക് ഷീല അങ്ങനെയൊക്കെ വരണമെങ്കിൽ, ഷീല പറഞ്ഞല്ലോ ഞാൻ വരാൻ കാരണം ഈ കാലഘട്ടത്തിൽ കുടുംബശ്രീയിൽ കൂടിയൊക്കെയാണ് എനിക്ക് വരാൻ കഴിഞ്ഞു. അതിൻ്റെ ചെയർപേഴ്സണായി, അതിൻ്റെ സി ഡി എസ് ആയി, പഞ്ചായത്ത് മെമ്പറായി, ബോർഡ് മെമ്പർ, ബ്ലോക്ക് മെമ്പറായി എന്ന് വേണ്ട. അന്ന് ഞാനും സജിയൊക്കെ ഉൾപ്പെടെ ഇങ്ങനെ പിടിച്ച് അവിടെ റേഷൻ കടയുടെ മുറ്റത്ത് അവിടെ ഇങ്ങനെ ഇരുന്ന ഷീല ഇങ്ങനെ പിടിച്ച് മെല്ലെ കൊണ്ടുവന്നു. അന്ന് കുടുംബശ്രീയുടെ ഇത് കസേര കൊടുത്തു. ആ കസേര ഇപ്പോഴും വേറെ ഒരു കസേര അല്ലേ വേറൊരു കസേര, അത് വിട്ടിട്ടില്ല കേട്ടോ. ഏഹ് അപ്പൊ അതൊക്കെ ഈ നേടിയ നേട്ടങ്ങൾ ഈ കുടുംബശ്രീ വഴിയാണ്. ഈയിൽ വന്ന എല്ലാ സ്ത്രീകളും ഒന്ന് ആലോചിച്ചോ, നിങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിൽ ഇപ്പോൾ അനുഭവിക്കുന്ന കുറേ മാറ്റങ്ങളുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ അനുഭവിക്കുന്നത്. ഒരു പക്ഷേ തൊണ്ണൂറ്റിയെട്ട് കാലത്താണല്ലോ ഇത് രൂപീകരിക്കുന്നത്. ഈ തൊണ്ണൂറ്റിയെട്ട് കാലത്ത് നമ്മുടെ ഈ പ്രദേശത്തിന്റെ ഒരു ചരിത്രമുണ്ട്. ഒരു വൈകിട്ടാവുമ്പോഴത്തേന് പരസ്പരം വീടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വീ അയൽവക്ക വീടുകളിൽ തെറി പറച്ചിലും അടിയും പിടിയും വഴക്കും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീടുകൾ തമ്മിൽ ശത്രുതയിലായിരുന്നു. ഇപ്പൊ അതെല്ലാം മാറി. ഇപ്പൊ അതെല്ലാം മാറിയതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കുടുംബശ്രീ തന്നെയാണ്. കാരണം കുടുംബശ്രീയിൽ പത്തോ പതിനഞ്ചോ വീട്ടിലെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് ഇരുന്ന് എല്ലാ ആഴ്ചയിലും പരസ്പരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, അവനവന്റെ കാര്യം, ആ ഗ്രൂപ്പിന്റെ കാര്യം. അപ്പോൾ നമ്മൾക്ക് കുശുമ്പും കുന്നായ്മയും പറയാൻ സമയമില്ല, നല്ലതിനെ കുറിച്ച് പറയും. അപ്പോഴും നമ്മളിപ്പോഴും വേണ്ടത്ര രീതിയിൽ കുടുംബശ്രീ വിഭാവന ചെയ്യുന്ന രൂപത്തിലേക്ക് വന്നിട്ടുണ്ടോ? ഇപ്പൊ നമ്മുടെ ഈ കുടുംബശ്രീയുടെ റിപ്പോർട്ടിൽ ഞങ്ങൾ സാമ്പാർ പൊടി, മുളക് പൊടി, അല്ലേ, സാബല്യയുടെ ഏതാണ്ടൊക്കെ വിതരണം ചെയ്തു എന്ന് പറഞ്ഞാലും പറഞ്ഞാലും അതെത്രമാത്രം ഉറച്ച് മികവോടുകൂടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതാ ഞങ്ങളുടെ ബ്രാൻഡുകൾ, സാധന ഉൽപ്പന്നങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചു, ഇന്ന് ഞങ്ങളുടെ രജത ജൂബിലി നടക്കുന്നു, വന്നവരൊക്കെ ഓരോ പാക്കറ്റ് എടുക്കണം എന്ന് പറഞ്ഞ് വെക്കാനൊന്നും കഴിയാതെ പോയിട്ടുണ്ട്.
ഉണ്ട്. പേരിന് വേണമെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, പുല്ല് തട്ടു എന്നൊക്കെ പറയാം. പക്ഷെങ്കിൽ ഇതിനപ്പുറത്തേക്കൊക്കെ നമുക്ക് പോകാനുള്ള സോഴ്സ്, അവസരങ്ങൾ ആ അത് കുടുംബശ്രീ തരുന്നുണ്ട്. മൂന്ന് ലക്ഷം, നാല് ലക്ഷം, രണ്ട് ലക്ഷം ഒക്കെ നിങ്ങളോട് ആവശ്യപ്പെടുവാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രൊജക്ട് വേണം, ഞങ്ങളെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബശ്രീ അത് പഞ്ചായത്തിനോടുത്തിട്ട് പഞ്ചായത്ത് അതിന്റെ പ്രൊജക്ട് വെക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കിട്ടാം. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ അതിലേക്ക് പോകുന്നില്ല? അതിന് ഉത്തരവാദി നമ്മൾ. ഇപ്പോഴും നമ്മൾ പല സംഘങ്ങളും ആഴ്ചയിലുള്ള ആ വീത, അതിൻ്റെ എന്താ പറയുന്ന പേര് പറയുന്നത്, ഓരോരുത്തരും പത്ത് രൂപ ഇരുപത് രൂപ വെച്ച് അടയ്ക്കുന്നുണ്ടല്ലോ. സമ്പാദ്യം, ലഘു സമ്പാദ്യം. ആ ലഘു സമ്പാദ്യം എടുക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പലിശയ്ക്ക് കൊടുക്കുന്നത് കഴിച്ചാൽ പുതിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടക്കുന്നില്ല. കടക്കണം, അത് തന്നെയാണ് കുടുംബശ്രീയുടെ ഉദ്ദേശം. ഇവിടെ പറഞ്ഞല്ലോ, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ കുടുംബശ്രീ കാണാനും പഠിക്കാനും വരികയാണ്. ഇത് ഉണ്ടാക്കിയ മാറ്റം നിസ്സാരമല്ല, ഉണ്ടാക്കിയ മാറ്റം നിസ്സാരമല്ല. നമ്മളെയൊക്കെ സംസാരിക്കാൻ, വനിതകളെ സംസാരിക്കാൻ പഠിപ്പിക്കുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് നിങ്ങളൊക്കെ എത്രയോ ധൈര്യമായിട്ട് ഇപ്പോഴൊക്കെ കയറി ചെല്ലുന്നു, ഒരു പരാതി കൊടുക്കാൻ, നിങ്ങളുടെ വിഷയം പറയാൻ. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയും. ഏതൊരു മൈക്ക് പിടിച്ചും പത്ത് മിനിറ്റ് സംസാരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നിങ്ങളെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബശ്രീ വന്നതിന് ശേഷമാണ്. അതിന്റെ നേട്ടത്തിനെ കുറിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ ഇതുവഴി എന്തെല്ലാം നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചും നമ്മൾ കൂടുതൽ മനസ്സിലായി. ഇപ്പോഴും ഈ സി ഡി എസ് വാർഡ് തലത്തിലെ സി ഡി എസ് കണക്കിന് പഞ്ചായത്ത് തലത്തിൽ അതിന്റെ സി ഡി എസും അതിന്റെ ചെയർപേഴ്സണും ആ സംവിധാനത്തിലേക്ക് ഇപ്പോഴും നമ്മളുടെ സംഘങ്ങൾ എല്ലാവരും പോകുന്നില്ല. എല്ലാ സംഘങ്ങളും കൃത്യമായി ഓഡിറ്റ് ചെയ്യുന്നില്ല, അതിന്റെ രജിസ്ട്രേഷൻ പുതുക്കുന്നില്ല. എന്ന നിലയ്ക്ക്, അതിന്റെ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാനും സജീവും കൂടെ നിരവധി ഈ സംഘത്തിന്റെ തുടക്കത്തിൽ ഷീല ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ, എനിക്ക് സംശയമുണ്ട്. ഏ നിങ്ങളങ്ങനെ പറഞ്ഞാലും, കാരണം അന്ന് ഷീല രംഗത്ത് വന്നിട്ടില്ല, തൊണ്ണൂറ്റിയെട്ടിൽ വന്നിട്ടില്ല. കാരണം വന്നിട്ടില്ല, ഉറപ്പ് ഉറപ്പ്. ഏ അതായിരിക്കും ഈ ഇവിടെ പ്രദേശത്തെല്ലാം കുറെ സംഘങ്ങൾ ഉണ്ടാക്കിയതിൽ സജിയും ഞാനും കൂടെ ചെന്നിട്ട് പല അമ്മമാരെയും വിളിച്ചിറക്കി കൊണ്ടുവന്നിട്ടൊക്കെയാണ് ഉണ്ടാക്കിയത്. ഇപ്പൊ ധാരാളം സംഘങ്ങളായി. ഇപ്പോഴത്തെ മറ്റൊരു പ്രശ്നം, നിങ്ങളെ ഈ സംഘത്തിലും ഈ വന്ന സംഘത്തിലും നമ്മൾ കാണുമ്പോൾ ഒരു ഗുണമുണ്ട്, പുതിയ തലമുറയുണ്ട്. ഒരു മുപ്പത് വയസ്സിനോ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിനോ താഴോട്ട് പരിശോധിച്ചാൽ കുറച്ച് പേരെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ മറ്റ് പല സംഘം, നമ്മുടെ വാണിയമ്പാറ ഒരു സംഘമുണ്ട്, പതിനഞ്ച് പേരും പ്ലെയിനിൽ പോയ യാത്ര ചെയ്തൊരു സംഘമാണ് അവർ. അതിന്റെ പേരെന്താ? ജ്യോതിഷ്. അതിന് പ്രത്യേകിച്ച് അത് നമ്മൾ അറിയണം. അവര് പതിനഞ്ച് പേരും എഴുപത്തഞ്ച് വയസ്സുള്ളൊരു അമ്മയടക്കമാണ് അല്ലേ? അമ്മയടക്കം അവർ ഡൽഹിക്ക് അവർ പാക്കേജ്, ടൂർ പാക്കേജിൽ ഫ്ലൈറ്റ് യാത്ര ചെയ്തു. അവർക്കത് എടുത്തു പറഞ്ഞൂടെ? എഴുപത്തഞ്ച് വയസ്സൊരു സാധാരണ വീട്ടിലിരുന്നൊരു അമ്മയടക്കം അവർ പ്ലെയിനിൽ കയറി. ലക്ഷ്മിക്ക് ഒരു ആശയില്ലേ പ്ലെയിനിൽ കയറാൻ? കയറിയോ? ഏ എപ്പോ വേണം? ഇപ്പൊ വേണം ബുക്ക് ചെയ്യണോ? ഏ അതൊന്നും കുടുംബശ്രീന്നൊന്നും കിട്ടില്ലല്ലോ. ദേ ആ ഷാജിയുടെ അടുത്ത് പറഞ്ഞ നാളെ ബുക്ക് ചെയ്യാം, എന്നാ പോണ്ടേ നിങ്ങൾ പറഞ്ഞു. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്യണം. പ്ലെയിനിലൊക്കെ കയറണം നിങ്ങൾ രണ്ട് സംഘക്കാരും. ഏഹ് കേരളം നിസ്സാരമല്ല. നമ്മുടെ ലക്ഷ്മിയും ആണ് തന്നെ നമ്മുടെ കേശവേട്ടന്റെ ഭാര്യയൊക്കെ ഈ പ്രായമായവരൊക്കെ പ്ലെയിനിൽ കയറട്ടെ, പത്തോ പതിനയ്യായിരം രൂപയൊക്കെ മതി, നിസ്സാര കാശേ ഉള്ളൂ. ഏഹ് അപ്പൊ ഇങ്ങനെയുള്ള മാറ്റമൊക്കെ വരികയാണ് ഈ കുടുംബശ്രീയിൽ അല്ലേ? എല്ലാ വർഷവും നിങ്ങൾ ടൂർ പോകുന്നുണ്ടോ? ഉണ്ട്. അപ്പൊ ഇതൊക്കെ വലിയ മാറ്റമാണ്. തീർച്ചയായിട്ടും തൊണ്ണൂറ്റിയെട്ടുകളിൽ നമ്മളെ ഈ കുടുംബശ്രീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അന്ന് അത് രൂപീകരണത്തിന് ഇടയാക്കിയ നമ്മളുടെ മുഖ്യമന്ത്രി മരണപ്പെട്ടു പോയി, ഇ കെ നായനാർ. സരസനും സൗമ്യനും എന്നാൽ ആശയം സമ്പന്നനുമായിരുന്നൊരു മുഖ്യമന്ത്രിയായിരുന്നു, മരണപ്പെട്ടുപോയി. ആ സഖാവിനെ നമ്മൾ സ്മരിക്കുന്നത് നല്ലതാണ്. നമ്മളെയൊക്കെ ഈ രൂപത്തിലാക്കി മാറ്റുന്നതിന് വേണ്ടി വലിയ വഴികാട്ടിയായി മാറി. ഇപ്പോഴത്തെ സർക്കാർ നിരവധി സഹായങ്ങൾ ഈ കുടുംബശ്രീക്ക് വേണ്ടി പ്രൊജക്ടുകൾ ധാരാളം ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും തുടക്കം എന്ന നിലയ്ക്ക് ഇരുപത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഏതോ ഒരു മുറ്റത്ത് നിന്ന്, ഏത് മുറ്റമാന്ന് ഓർമ്മയുണ്ടോ അത്? ആ ആ അപ്പൊ അതൊക്കെ നമ്മളൊന്ന് എടുത്തു പറഞ്ഞു പോണം. കാരണം അത് അന്നത്തെ സാഹചര്യങ്ങളും ആ വീടുകളും ഒക്കെ നമുക്ക് സൗകര്യം ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ അന്ന് പങ്കെടുത്തുകൊണ്ട് ഇപ്പൊ ഇരുപത്തഞ്ച് വയസ്സും കൂടെ ഏറിയിട്ടുണ്ട് അല്ലേ? അപ്പൊ അന്നൊക്കെ നമ്മൾക്കൊക്കെ ഒരു മുപ്പതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മുപ്പത്തഞ്ചുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ് സജി അല്ലേ? സജിയൊക്കെ ഒന്ന് കടാമുട്ടിയായിട്ടുള്ള ആ ഒരു ആരോഗ്യവാനൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം. അന്നും ഇന്നും പങ്കെടുക്കാൻ അവസരം തന്ന നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട്, ആശംസകൾ നേർന്നുകൊണ്ട്, വിജയങ്ങൾ നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിൽക്കുമ്പോൾ പറയാനുള്ളത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് പാണഞ്ചേരി അല്ല പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ കീഴിൽ നബാർഡ് എന്ന സംഘടനയുടെ താഴെയാണ് ഇവിടെ ആദ്യമായിട്ട് അയൽക്കൂട്ടങ്ങൾ രൂപീകരിച്ചത്. അന്ന് ഞാനതിൻ്റെ സെക്രട്ടറി, മാത്യു അതിൻ്റെ പ്രസിഡന്റൊക്കെ ആയിട്ട് ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് പല ഭാഗങ്ങളൊക്കെ പോയിട്ടുണ്ട്. അന്ന് മുതൽ ഈ സംഘം ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ കഷ്ടപ്പെട്ട പാട്. അന്ന് വണ്ടിയില്ല, ഓട്ടോറിക്ഷ ഒന്നുമില്ല, സൈക്കിൾ ചവിട്ടിയാണ് ഈ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ഈ പഞ്ചായത്തിന് നമ്മുടെ കുതിരാൻ്റെ പുറത്തേക്കുള്ള വിവിധ ഭാഗങ്ങളിൽ പോയിക്കൊണ്ടിരുന്നത്. അവിടെ പോയി അന്ന് മെയിനായിട്ട് ഒരു പത്ത് രൂപ വെച്ച് എടുക്കാൻ പറഞ്ഞപ്പോൾ മുതൽ ആർക്കും അതിലൊരു താല്പര്യം ഉണ്ടായില്ല. പക്ഷേ ഇന്ന് നമ്മളത് കാണുമ്പോൾ തന്നെ ലക്ഷങ്ങൾ വെച്ചാണ് നമ്മൾ ഓരോരുത്തർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പ്രത്യേകമായിട്ടൊന്ന് പറയാനുള്ളത്, ഇപ്പോൾ ഇവിടെ പല ഉൽപ്പന്നങ്ങളും നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇത്ര നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ആ ഉൽപ്പന്നം നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല. അപ്പം അതിനൊരു മാറ്റം വേണം. ഇപ്പം നമുക്ക് നമ്മുടെ സർക്കാർ തന്നെ പല സ്ഥാപനങ്ങൾ തുടങ്ങാൻ വേണ്ടി, നമ്മുടെ വീട്ട് വീട്ടിൽ തന്നെ സ്ഥാപനങ്ങൾ തുടങ്ങാൻ വേണ്ടി നമുക്ക് ലൈസൻസ് തരുന്ന സമ്പ്രദായങ്ങളും ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ കിട്ടുന്നുണ്ട്. അതിന് ഫണ്ടും സബ്സിഡിയും കിട്ടുന്നുണ്ട്. ഇതുപോലെ ഈ പൈസ മേടിച്ച് നമ്മൾ സെപ്പറേറ്റ് കാര്യങ്ങൾ കാണാതെ ഒന്നിച്ച് ഒരു പ്രൊജക്റ്റ് തുടങ്ങാൻ വേണ്ടി ഞാൻ നിങ്ങളോട് ഈ അവസരം ആവശ്യപ്പെടുകയാണ്. എന്നാലാണ് നമുക്കതൊരു ഒന്നും കൂടി ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. ഈ ഞാനധികം പറയുന്നില്ല, വളരെ വ്യക്തമായി മാത്യൂസും അതിന് മുന്നിരുന്നവരെല്ലാം വളരെ വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞു. ഈ അവസരത്തിൽ എന്നെ ഇവിടെ വിളിച്ചതിനും നിങ്ങളിതിൻ്റെയൊക്കെ ഭാഗമായി സഹായിച്ചതിനും എല്ലാവിധ നന്ദി ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി pananchery updation സന്ദർശിക്കുക.